ഇവിടെ ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കും ഇപ്പം.
ആ ഇപ്പോൾ ഈ ഒരു ഒരു റെക്കമെൻഡേഷൻ നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഒരു ആക്ഷൻ പ്ലാൻ കമ്മിറ്റി
ആ റെക്കമെൻഡേഷൻ അനുസരിച്ച് ഇന്ന് ഇവിടെ കണ്ട കാര്യങ്ങൾ വെച്ചുകൊണ്ട് എമർജൻസി ആയിട്ട് ഇപ്പോൾ ഞാൻ പോലീസിനോട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞ് ഹൈവേയായി ബന്ധപ്പെട്ടിട്ട് സിമൻറ്റ് ഡിവൈഡർ ഇവിടെ താഴെ വയ്ക്കുകയും ആ ബേക്കറിയുടെ മുകളിലോട്ടുള്ള ഭാഗത്തെ വലതുവശത്ത് ആ ഇടതുവശത്ത് ഇവിടുന്ന് റൈറ്റ് സൈഡ് അത് ഇപ്പുറ സൈഡിലേക്ക് ഓട്ടോ സ്റ്റാൻഡും എല്ലാം ഇപ്പുറ സൈഡിലേക്ക് മാറ്റും.
ഇവിടെ തന്നെ സ്ഥാപിക്കുക.
കാരണം ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അപകടത്തിന് സാധ്യതയില്ല, അവിടുന്ന് ഇറങ്ങി വരുമ്പോഴാണ് അപകടത്തിന് കൂടുതൽ സാധ്യത.
പാർക്കിംഗ് അനുവദിക്കില്ല.
ആ പാർക്കിംഗ് ഷിഫ്റ്റ് ചെയ്യണം. ആ പാർക്കിംഗ് നിർബന്ധമായിട്ട് ഇപ്പോഴത്തെ നാട്ടുകാരെല്ലാം നിൽക്കുമ്പോഴാണ് പറയുന്നത് നാളെ ഞാൻ പോയി കഴിഞ്ഞിട്ട് എതിർപ്പൊന്നും പാടില്ല. ആ പാർക്കിംഗ് അപകടത്തിൻ്റെ ഒരു കാരണമാണ്. ആ ഓട്ടോ സ്റ്റാൻഡ് ഉൾപ്പെടെ ആ ബേക്കറിക്ക് മേളിലോട്ട് കിടക്കുന്ന എല്ലാ വണ്ടികളും ഇടതുവശത്ത് വലതുവശത്ത് ആ വശത്ത് പാർക്ക് ചെയ്യണം. നിങ്ങൾ തന്നെ നോക്കിക്കോ, ഞാൻ വെറുതെ പറയുന്നതല്ല, വെറുതെ അത് വിലയിരുത്തൽ വളരെ കറക്റ്റാണ്. അത് മാറുമ്പോൾ തന്നെ പകുതി അപകടം കുറയും.
പരിശോധന എങ്ങനെയായിരിക്കും ഇന്നത്തെ ഉന്നതതല പരിശോധന പറഞ്ഞു?
ഏത് അല്ല, നേരത്തെ തന്നെ പരിശോധിച്ചിട്ടുണ്ട് അവർ, ഉദ്യോഗസ്ഥന്മാരത് പരിശോധിച്ചിട്ടുണ്ട്. അവർ I I T Palakkad I I T വരെ പഠിച്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. നാറ്റ്പാക്കിൻ്റെ പഠനമുണ്ട്. ഇതൊന്നും നടപ്പിൽ വന്നില്ല എന്നുള്ള ഇപ്പം ഞങ്ങൾ പറയുന്ന ഫോളോ അപ്പ് ഉണ്ടല്ലോ, ഞാനുണ്ടല്ലോ, പിന്നെന്താ ഫോളോ അപ്പിന് ഇപ്പം ഞാനുണ്ട്. എനിക്ക് അതേ ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ, വേറെ ഒന്നുമില്ല.
ഇന്ന് പരിശോധനയില്ലേ
ഡ്രൈവർ ലോറി ഡ്രൈവർമാരുടെ ലൈസൻസ് പിടിച്ചെടുത്തിട്ടുണ്ട്, അത് അത് സസ്പെൻഡ് ചെയ്യും ഉടനെ.
മിനിസ്റ്റർ?
മിനിസ്റ്റർ, മറ്റൊരു കാര്യം കൂടി, ഇപ്പം അങ്ങ്
ഇന്ന്
ഏ
ഈ നാല് വീടുകൾ സന്ദർശനം നടത്തിയിരുന്നു.
പരിശോധന ഉണ്ടല്ലോ,
അതെ,
അതിൽ ചില കുട്ടികൾക്ക് വീടില്ല, അവരെല്ലാം വാടകയ്ക്ക് കഴിയുകയാണ്.
അല്ല, ഒരു കുഞ്ഞിന് ഒരു കുഞ്ഞിൻ്റെ അച്ഛൻ ഓട്ടോ ഡ്രൈ തൊഴിലാളിയാണ്.
അപ്പം നമ്മളതിനകത്ത്
അദ്ദേഹത്തിന് വീടില്ല, സ്ഥലമില്ല. ഇക്കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയെ ഞാൻ മിക്കവാറും ഇന്ന് പോകുന്ന വഴിക്ക് തന്നെ തൃശ്ശൂർ കാണും. അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ചതിന് ശേഷം അവിടെ അദ്ദേഹത്തിന് റവന്യൂ ലാൻഡ് അവിടെ ഉണ്ട്, ഒരു പുറമ്പോക്ക് ലാൻഡ് ഉണ്ട് എന്ന് പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരും. അദ്ദേഹം പരിശോധിച്ചിട്ട് അദ്ദേഹം ചെയ്യേണ്ട കാര്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടി ആലോചിച്ചതിന് ശേഷം ധനസഹായവും മുഖ്യമന്ത്രിയോട് ആലോചിച്ചാണ് ചെയ്യുന്നത്.
ധനസഹായം
അദ്ദേഹം മന്ത്രിസഭാ യോഗത്തിൽ വെച്ചാണ് അദ്ദേഹം തീരുമാനമെടുക്കുന്നത്. അക്കാര്യത്തിൽ അദ്ദേഹം ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുക്കാറില്ല. കാര്യങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം മന്ത്രിസഭാ യോഗത്തിൽ അദ്ദേഹത്തിന് അനുയോ അനുയോജ്യമായ തീരുമാനം മുഖ്യമന്ത്രി എടുക്കും. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരും. അതിപ്പം രാജൻ മിനിസ്റ്റർ ഇന്നലെ വന്നിരുന്നു, അദ്ദേഹം ശ്രദ്ധയിൽ കൊണ്ടുവരും. കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ ഉണ്ടായിരുന്നു, അദ്ദേഹം ശ്രദ്ധയിൽ കൊണ്ടുവരും. റിയാസ്, ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ഒരു ചർച്ച ചെയ്തതിന് ശേഷം അത് തീരുമാനം. നമുക്കത് ഒറ്റയ്ക്ക് തീരുമാനം പറയാൻ പറ്റത്തില്ല.
ചൊവ്വാഴ്ചയിലായിരിക്കും മീറ്റിംഗ് അല്ലേ?
ആ ചൊവ്വാഴ്ച വിളിക്കാനാണ്. ട്രാൻസ്പോർട്ട് അഡീഷണൽ കമ്മീഷണർ പ്രമോദ് ശങ്കർ എൻ്റെ കൂടെ ഉണ്ട്. അദ്ദേഹത്തെ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരെ, ഈ അതായത് എറണാകുളം കഴിഞ്ഞാൽ വേറെ ആളാണ്, എറണാകുളത്തിന് വടക്കോട്ട് വേറെ ആളാണ്. അപ്പോൾ അവരെ വിളിച്ചു വരുത്താനുള്ള നിർദ്ദേശം കൊടുത്തു.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു ഉദ്യോഗസ്ഥ പരിശോധന ഉണ്ടെന്ന് പറഞ്ഞു.
പി ഡബ്ല്യു ഡി എല്ലാ എല്ലാ വകുപ്പുകാരും.
അത് ഏതെങ്കിലും തരത്തിൽ മാറ്റി മാറ്റിയിട്ടുണ്ടോ?
ഇല്ല, അതവർ നടത്തും, അതവർ നടത്തിക്കോട്ടെ. റിപ്പോർട്ട് ചൊവ്വാഴ്ചയ്ക്ക് മുമ്പേ എല്ലാ റിപ്പോർട്ടും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പോലീസിൻ്റെ എല്ലാ റിപ്പോർട്ടുകളും കൊണ്ടുവരും. അതിനെ വെച്ചായിരിക്കും അവരോട് സംസാരിക്കുന്നത്. അതിൽ പറയുന്ന ഏയ് പഠനമൊന്നുമില്ല. പഠ ഈ പഠനത്തിന് പോയാൽ പിന്നെ പഠിച്ചാൽ തന്നെ തീരത്തില്ല, ഒരിക്കലും പരീക്ഷ എഴുതാൻ പറ്റത്തില്ല.
നിരവധി പഠന റിപ്പോർട്ടുകളുണ്ട്.
അതുകൊണ്ട് പരീ പഠനം കഴിഞ്ഞ് പഠനം കഴിഞ്ഞ് ഇനി പരീക്ഷ എഴുതാന്നുള്ളൂ. ഓ റിസൾട്ടാണ് പ്രധാനം.